Hello, welcome back. അപ്പോൾ ഇന്നത്തേത് Airfryer-ൽ എങ്ങനെ നമുക്ക് നെത്തോലി ഫ്രൈ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെത്തോലി അടിച്ചിട്ടുണ്ട്, കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെത്തോലി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നമുക്ക് ഭയങ്കര പേടിയാണ് അല്ലേ, ഈ മുള്ള് തൊണ്ടയിലാവുന്നുള്ള ഇതിൽ. നമുക്ക് നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ് നെത്തോലി, വളരെ കാൽസ്യമുള്ള മീനല്ലേ. അപ്പം നമുക്ക് വേഗം തന്നെ ഇതിൻ്റെ മുള്ള് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാൻ പറ്റും കേട്ടോ. നെത്തോലീൻ്റെ തലയും അതിൻ്റെ വേസ്റ്റെല്ലാം പോയിട്ട് ഇതാ ഇതേപോലെ കിട്ടൂലേ. അപ്പം ഇതാ ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി കേട്ടോ, മുള്ള് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇങ്ങ് റിമൂവ് ആയിക്കോളും. നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ആ കറുത്ത നെത്തോലി ഇതേപോലെ കിട്ടുന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇതാ ഈ വെള്ള കളറുള്ള നെത്തോലി ഇതാ ഇതിൽ നിന്ന് ഇങ്ങനെ വലിച്ചാൽ തന്നെ മുള്ള് വേർതിരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അറിയാത്തവരുണ്ടെങ്കിൽ. ഇങ്ങനെ മുള്ളൊക്കെ പോക്കിയത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമുണ്ടാവും, അതുപോലെ നമുക്ക് പേടിയും വേണ്ട മുള്ള് തൊണ്ടയിൽ കുടുങ്ങുന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നെത്തോലിയെല്ലാം ഉണ്ടെങ്കിൽ ഇതേപോലെയാണ് കേട്ടോ ആക്കി കൊടുക്കാറ്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം കേട്ടോ മുള്ളിങ്ങനെ പോക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കഴുകുമ്പം അതിങ്ങനെ കലങ്ങിപ്പോവും. അപ്പം ഇങ്ങനെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതാ ഇതേപോലെ എടുത്ത് വെക്കാൻ. അപ്പോൾ ഞാൻ ഇതാ ഫുള്ളായിട്ടും ഉള്ള നെത്തോലിയും ഇതാ ഇതേപോലെ മുള്ള് പോക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുള്ള് വേണമെങ്കിൽ ഇതാ അതേപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാനിത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഇതാ ഫുള്ളായിട്ടും ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇതാ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ നെത്തോലിൻ്റെ അടുത്ത് നിന്ന് ഇതാ ഇത്രയും മുള്ള് ഞാനിങ്ങനെ വേസ്റ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇതാ ഒരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂണും കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ അര ടീസ്പൂണിനടുത്തായിട്ട് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല എരിവുള്ള ചില്ലി ഫ്ലെക്സാണ്. അപ്പം മുളകിൻ്റെ ഒക്കെ എരിവ് നിങ്ങളനുസരിച്ചിട്ട് മാറ്റം വരുത്താം. പിന്നെ ഇത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഇഞ്ചി എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ഒന്ന് പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരിൻ്റെ ആ ബോട്ടിലിൻ്റെ അടപ്പിലാണ്, ഒരു ബോട്ടിലിൻ്റെ അടുപ്പിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെത്തോലി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ പുളിവെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഈ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാനിങ്ങനെ കുറച്ച് ക്രിസ്പി ആയിട്ട് നമ്മുടെ 65 എല്ലാം ഉണ്ടാക്കുന്ന ആ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. കുറഞ്ഞതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് എന്തായാലും ഒന്ന് നിങ്ങളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇതാ ഞാനിപ്പോൾ അരമണിക്കൂറിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് വേണം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ്ട, ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് Airfryer ഇല്ലെങ്കിൽ നമ്മുടെ ഓയിലിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ Airfryer ഞാനിവിടെ ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാസ്ക്കറ്റിലേക്ക് കുറച്ച് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫിഷില്ലേ, നെത്തോലി, അത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ടായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ വിട്ട് വിട്ടിട്ടൊരു പരന്ന പോലെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓയിലൊന്നും ബ്രഷ് ചെയ്യുന്നില്ല, വെളിച്ചെണ്ണയൊന്നും ആക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മേലെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നമുക്ക് Airfryer ഞാനിവിടെ ഓണാക്കുന്നുണ്ട്. അപ്പം ഞാനിത് സെറ്റ് ചെയ്ത് വെക്കുന്നത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന ആ ഒരു സെറ്റിങ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓപ്ഷനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഹാഫാണോ ഫുള്ളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഫുള്ള് കൊടുക്കാം. ഇതാ ഇങ്ങനെ 15 മിനിറ്റ് കുക്കിംഗ് ടൈം കാണിക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഇതാ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഫുഡൊന്ന് ഷേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇങ്ങനെയും നമുക്ക് കഴിക്കാം. മീനിൻ്റെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ, നല്ല ഫ്രൈ ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് വേണ്ടത് ഇതിലും കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അതിലേക്ക് വെക്കുന്നുണ്ട്. ഫുള്ളായിട്ടും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ കുക്കിംഗ് ടൈമിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാനൊരു സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലിങ്ങനെ സ്റ്റീലിൻ്റെ സ്പൂണൊന്നും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലോ ഒക്കെ വെച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ എല്ലാ ഭാഗവും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടാവും. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒട്ടും വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഡ്രൈ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഓണായിട്ട് വരും കേട്ടോ. 10 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. അത് ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു റെസിപ്പിയിൽ കൂടുതലായിട്ട് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ വെച്ചുകൊടുത്തിട്ടുള്ളത്. ഇത് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ കംപ്ലീറ്റഡ് എന്നായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റും ഉണ്ട്, മേലെ നമ്മുടെ കോൺഫ്ലോർ ഇട്ടുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം.
പ്ലേറ്റിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് നെത്തോലിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം കുറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് എടുത്ത് കഴിച്ചതാട്ടാ കുട്ടികൾ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം കൊണ്ട് അവരെടുത്ത് കഴിച്ച്. അപ്പം ഇതാ എനിക്ക് ഇത്രയേ വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഈ സോസൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിനായിട്ട് കഴിച്ചാലും മതി. പിന്നെ Airfryer ഇല്ലെങ്കിൽ നിങ്ങൾ ഓയിലിൽ പൊരിച്ചെടുത്താലും മതി, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എയർ ഫ്രയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കാം. അപ്പം ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.